ഷാറുഖാനെ ലോകം ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന്റെ അഭിനയമോ ഗ്ലാമറോ കൊണ്ടു മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം കൂടിയാണ് പ്രത്യേകിച്ച് കുടുംബത്തോടുള്ള അദ്ദേഹത്തിന്റെ അടുപ്പം മറ്റുള്ളവർക്കും പലപ്പോഴും പ്രചോദനമാകാറുണ്ട് സിനിമാ താരങ്ങളെ അലട്ടുന്ന ഗോസിപ്പുകൾ ഷാറുഖ് ഖാൻ നേരിടേണ്ടതായി വന്നിട്ടുണ്ട് അതിനെയെല്ലാം തന്മയത്വത്തോടെ അഭിമുഖീകരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നാൽ ഈയിടെ ഉണ്ടായ ഒരു ഗോസിപ്പ് അദ്ദേഹത്തെയും കുടുംബങ്ങളെയും വേദനിപ്പിച്ചു ഷാറൂഖിന്റെ ഇളയ മകൻ അബ്രാം മൂത്തമകൻ ആര്യന് കാമുകിയിൽ ജനിച്ച കുഞ്ഞാണെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം കഴിഞ്ഞ ദിവസം നടന്ന ഒരു പരിപാടിയിൽ ഈ അപവാദ പ്രചരണങ്ങൾക്കെല്ലാം ഷാറൂഖ് മറുപടി നൽകി ഞാൻ അൻപത്തൊന്ന് വയസ്സുള്ള നടൻ സിനിമയിൽ ഇരുപത്തൊന്നുകാരനെ അഭിനയിക്കാറുണ്ട് നിറഞ്ഞ കയ്യടികളോടെയായിരുന്നു ഷാറൂഖ് പ്രസംഗിച്ചു തുടങ്ങിയത് സ്വപ്നങ്ങൾ വിൽക്കുന്നവനെന്ന വിശേഷണത്തോടെയായിരുന്നു തുടക്കം ദില്ലിയിലെ അഭയാർത്ഥി ക്യാമ്പിലെ കുട്ടിക്കാലം അച്ഛനമ്മമാരുടെ അകാല വിയോഗം സൂപ്പർ വളർച്ച ജീവിതത്തിലെ നല്ലതും ചീത്തയും ഒന്നൊന്നായി ഓർത്തെടുത്തപ്പോൾ പലപ്പോഴും അദ്ദേഹം വിതുമ്പി ഇതിനിടെയാണ് മക്കളെപ്പറ്റി പ്രചരിച്ച വ്യാജവാർത്തയ്ക്കെതിരെ അദ്ദേഹം പ്രതികരിച്ചത് നാലു വർഷം മുമ്പാണ് സ്നേഹമയായ എന്റെ ഭാര്യ ഗൗരിക്കും എനിക്കും മൂന്നാമതൊരു കുഞ്ഞുകൂടി വേണമെന്ന തീരുമാനമെടുക്കുന്നത് അബ്രാം ഉണ്ടായപ്പോൾ അത് പതിനഞ്ച് വയസ്സുള്ള എന്റെ മൂത്തമക ആര്യൻ്റെ കുഞ്ഞാണെന്ന തരത്തിൽ ഇന്റർനെറ്റിൽ പ്രചരണമുണ്ടായി റൊമാനിയയിൽ വെച്ച് ഓടിക്കൊണ്ടിരുന്ന കാറിൽ ആര്യന്റെ കാമുകിയെ ഗർഭിണിയാക്കിയെന്ന മട്ടിലായിരുന്നു പ്രചാരണം അതിൽ ഒരു വ്യാജ വീഡിയോയും ഇക്കൂട്ടർ പ്രചരിപ്പിച്ചു ഇത് ഞങ്ങളുടെ കുടുംബത്തെ വല്ലാതെ വിഷമിപ്പിച്ചു എന്റെ മൂത്തമകൻ ഇപ്പോൾ പത്തൊൻപത് വയസ്സ് അവനോടാരെങ്കിലും ഹലോ എന്ന് വിഷ് ചെയ്താൽ ചുറ്റും നോക്കി അവൻ പറയും ബ്രോ എനിക്കൊരു യൂറോപ്യൻ ഡ്രൈവിംഗ് ലൈസൻസ് പോലുമില്ല എന്ന് യാഥാർത്ഥ്യം സാങ്കല്പികമായി സാങ്കൽപികം യാഥാർത്ഥ്യവും ഷാറൂഖ് പറഞ്ഞു കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഗോസിപ്പ് ബസാർ